ജീപ്പ് കിടപ്പുണ്ട് അതിന്റെ സൈഡിൽ തന്നെ വണ്ടി. അത് ഞാൻ എടുത്തരാം, അത് അതിന്റെ അടുത്ത് എടുക്കാം.
ജനാധിപത്യ കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ, എൻ്റെ സഹപ്രവർത്തകരായ എറണാകുളം ജില്ലയിലെ മുഴുവൻ എം എൽ എമാർ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അൻപത്തിയൊന്നാം ദിവസം ജീവനും ജീവനോപാധിക്കും വേണ്ടി പോരാടുന്ന മുനമ്പത്തെ മുഴുവൻ സഹപ്രവർത്തകർക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഐക്യദാർഢ്യവും പിന്തുണയും ഈ അവസരത്തിൽ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുക. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഈ സമരം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ആശങ്കകളും ആശയക്കുഴപ്പങ്ങളും ഉണ്ടായിരുന്ന ആ സന്ദർഭം മുതൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പള്ളിയുടെ അടുത്ത് തന്നെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് തന്നെ വളരെ കൃത്യമായി നിലപാട് വ്യക്തമാക്കാനും ആശങ്കകൾ അകറ്റാനും ഈ ഭൂമി പണം കൊടുത്തു വാങ്ങിയ ഈ ഭൂമിയെ സംബന്ധിച്ചിട്ടുള്ള ഒരവകാശവും ആർക്കും ഉണ്ടാവില്ല, മറിച്ച് ആ ആശങ്കകൾ പരിഹരിക്കുന്നത് വരെയുള്ള എല്ലാ നിയമപരമായ പരിരക്ഷയും അതുപോലെ തന്നെ എല്ലാ പരിപൂർണമായ പിന്തുണയും അത് ചർച്ചകളിലൂടെ പരിഹരിക്കപ്പെടേണ്ടതാണെങ്കിൽ അങ്ങനെ, അതുപോലെ തന്നെ നിയമനിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളിൽ ഗവൺമെന്റിന്റെ ഇടപെടൽ വേണ്ട വിഷയങ്ങളിൽ അങ്ങനെ, അതിനെല്ലാം വളരെ കൃത്യവും വ്യക്തവുമായ ഒരു പ്ലാൻ തന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറയുകയും കഴിഞ്ഞ രണ്ട് മാസക്കാലമായി ഒരുപാട് സംഘടനകൾ, കേരളത്തിലെ പ്രബലമായ എല്ലാ മുസ്ലിം സംഘടനകളും അതുപോലെ തന്നെ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശയവിനിമയത്തിലുമെല്ലാം വളരെ കൃത്യമായി ഈ നാടിന്റെ മതേതര മുഖം ഉയർത്തിപ്പിടിക്കുന്ന തരത്തിൽ തന്നെ പ്രതിപക്ഷ നേതാവ് ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പരിഹാരത്തിന്റെ ഫോർമുലകൾ ഉരുത്തിരിയുകയും അതുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റിന്റെ ചർച്ചകൾ മുന്നോട്ട് പോവുകയും എല്ലാം ചെയ്യുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവ് പറയുമെന്നുള്ളത് കൊണ്ട് അതിന്റെ സാങ്കേതികമായ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഒരുപാട് ചോദ്യങ്ങൾ Munambam സമരവുമായി ബന്ധപ്പെട്ട് വ്യക്തിപരമായും സംഘടനാപരമായും എല്ലാം ഉയർന്ന ഈ സാഹചര്യത്തിൽ ആദ്യം ഹൈക്കോടതി ജംഗ്ഷനിലെ വഞ്ചി സ്ക്വയറിൽ നടന്ന ആ K C K L C എയും കെ ആർ എൽ സി സിയും നടത്തിയ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ ഇവിടുത്തെ മുഴുവൻ കുടുംബങ്ങളുടെയും മുൻപിൽ വെച്ച് നിങ്ങളെ സാക്ഷി നിർത്തി ഞാനൊരു വാക്ക് പറഞ്ഞിരുന്നു.
അതുപോലെ തന്നെയാണ് ഇവിടെ വീണ്ടും പിന്തുണ അർപ്പിക്കാൻ വന്ന് വീണ്ടും അത് അടിയുറപ്പിച്ച് പറഞ്ഞത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന അല്ലെങ്കിൽ സാങ്കേതികമായ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ എനിക്ക് നിങ്ങളോട് ഒരു ഇനി അവസാനമായി എൻ്റെ നിലപാട് വ്യക്തമാക്കാൻ ഒരു കാര്യം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അത് ഞാൻ പ്രതിപക്ഷ നേതാവിന്റെ അനുമതി ഇല്ലാതെ പറയുകയാണ്. ഈ അറുന്നൂറ്റി പതിനൊന്ന് കുടുംബങ്ങളിൽ ഏതെങ്കിലും ഒരു കുടുംബം ഇവിടുന്ന് വഖഫിന്റെ നോട്ടീസ് കൊണ്ട് കുടിയിറപ്പിക്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടാവുമെങ്കിൽ ഞാൻ എൻ്റെ ജനപ്രതിനിധി സ്ഥാനം, എം പി സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് പ്രഖ്യാപിക്കാം. ഇതിൽ കൂടുതലൊന്നുമില്ലല്ലോ, ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കും പരിഭവമില്ലല്ലോ, നിങ്ങളോടൊപ്പം ഒരാളായിട്ട് വന്നിരുന്നേക്ക്. ആ വർത്താനം നമുക്ക് പിന്നീട് സംസാരിക്കാം. എനിക്ക് ആളെ മനസ്സിലായി. അപ്പോൾ നമുക്ക് സാങ്കേതികമായ വിഷയങ്ങളുടെ തൂങ്ങിയിട്ടുള്ള ഒരു ചർച്ചകൾക്കും വഴി കൊടുക്കാതെ ഇതിന്റെ തുടക്കം മുതൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ അതേ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നിങ്ങളുടെ സമരത്തിൽ എല്ലാവിധ പിന്തുണ, ലീഗലായിട്ടുള്ള സമരത്തിലും സാങ്കേതികമായ നിയമപരമായ എല്ലാ പോരാട്ടങ്ങളിലും ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ഒരിക്കൽ കൂടി ഉറപ്പ് നൽകാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതിൽ മാറ്റമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ നടക്കും. അതിലാർക്കും ഒരാശങ്കയും വേണ്ട. നിങ്ങളുടെ ജനപ്രതിനിധിയാണ് ഞാൻ, നിങ്ങളോടൊപ്പം തന്നെ ഞങ്ങൾ ഉണ്ടാകും എന്ന് അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുക.